ഒരു ഏക്കർ വിസ്തൃതിയിൽ പടർന്നു കിടക്കുന്ന നമ്മുടെ എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കൊച്ചി നഗരത്തിന് മധ്യേ എറണാകുളം ഒബ്രോൺ മാളിന് തൊട്ടടുത്ത് തന്നെയാണ് Olive Furniture എന്ന ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഫർണിച്ചർ ഏറ്റവും കുറഞ്ഞ വിലയിൽ കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും ഇ എം ഐ ഫെസിലിറ്റിയിൽ ഇവർ ഫർണിച്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. ഈ സൈഡിൽ ആ കാണുന്നത് നമ്മുടെ കൊച്ചി ലുലു മാള്, തൊട്ടിപ്പുറത്ത് കാണുന്നത് നമ്മുടെ ഒബ്രോൺ മാള്. അപ്പൊ ഈ രണ്ട് മാളിലും ഇടയ്ക്ക് എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ ആ ഒരു അരിയിൽ തന്നെയാണ് നമ്മുടെ ഒലിവ് ഫർണിച്ചേഴ്സിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നേരെ അകത്തേക്ക് കയറാട്ടോ, എല്ലാം ഓഫർ വിലയിലാണ്. ജെറിനെ, ഹലോ ജെറിനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹായ്, സുഖം, ഫൈൻ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഫർണിച്ചേഴ്സിന്റെ ഓഫേഴ്സും വില വിവരങ്ങളും ഐറ്റംസും ഒക്കെ നമ്മുടെ ഓഡിയൻസിന്റെ ഫ്രണ്ടിലേക്ക് നമുക്ക് എത്തിക്കണം.
ആ പിന്നെ
സത്യത്തിൽ ഈ ഒരു ഷോറൂമിന്റെ ഒരു വലിപ്പം നമുക്ക് പുറത്തുനിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മനസ്സിലാവത്തില്ല അല്ലേ? ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഏക്കറോളം പടർന്ന് വിസ്തരിച്ച് കിടക്കുന്ന ഒരു ഷോറൂമാണ്.
അതെ അതെ അതെ
അതിന്റെ ജസ്റ്റ് ഫ്രണ്ട് പോർഷൻ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു ബൈപ്പാസിൽ നമുക്ക് വ്യൂ കിട്ടുന്നത്.
അതെ അതെ
അപ്പൊ ഫ്രണ്ടിൽ തന്നെ ഇവരിപ്പോ ഫീച്ചർ ആയിട്ടുള്ള കുറച്ച് ഫർണിച്ചേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതേ വ്യത്യസ്തമായിട്ടുള്ള ചെയറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നല്ല ഓവൽ ഷേപ്പിലുള്ള ചെയറുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ കോർണർ സോഫ സെറ്റുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് ബാർ കൗണ്ടറിൽ വെക്കുന്ന പോലെയുള്ള, അല്ല ഇപ്പൊ വീടുകളിലെല്ലാം യൂസ് ചെയ്യുന്ന രീതിയിലുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ചെയറാണ്. യൂണീക്ക് ആയിട്ടുള്ള ഡിസൈനിലുള്ള ചെറിയ സ്പേസിലൊക്കെ ഇടാൻ പറ്റിയ ഒരു ടേബിൾ ആണെന്ന് പറയാൻ സാധിക്കും അല്ലേ? നമുക്കിതൊക്കെ
അതെ അതെ ഒരു ടീ പോയി ടീ ടേബിൾ എന്ന് വേണം പറയാം നമുക്ക്.
ടീ ടേബിൾ ആണ്.
ഉം, അതെ.
നമുക്ക് സോഫാസ് ഒക്കെ എന്ത് വിലയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സോഫാസ് നമുക്കൊരു പതിനാല് പതിനാല് തൊള്ളായിരം പതിമൂന്ന് ആ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഒലിവിന്റെ ലോകം തുടങ്ങുവാണ്. ഇത് വേറെ ഒരു ഗോൾഡൻ ടൈപ്പിലുള്ള ഒരു സോഫയാണ് അല്ലേ? ഇത് എത്ര സീറ്ററാണ് വരുന്നത്?
ഇത് നമുക്ക് ത്രീ പ്ലസ് വൺ വൺ എന്ന് പറയും. ഒരു ആ three സീറ്ററും രണ്ട് സൈഡിൽ വൺ വൺ ആയിട്ട് വരും.
Three plus one one വൺ one ആയിട്ട് വരും. അപ്പോൾ ഒരു വീടിന്റെ ഒരു ഡിസൈൻ അനുസരിച്ച് നമുക്ക് മാറ്റി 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 യൂസ് ചെയ്യാം.
മാറ്റി മാറ്റി
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് കോർണർ ആണല്ലേ?
കോർണർ. അതെ അതെ
എനിക്ക് കുറച്ചും കൂടി ഒരു ലെതറി ടൈപ്പ് ഓഫ് മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാൽ സോഫ്റ്റ്, ഭയങ്കര സ്പഞ്ചി ആണല്ലോ.
ആ അതെ അതെ നമുക്കിത് റക്രോണും പോക്കറ്റ് സ്പ്രിങ്ങും വെച്ച് ചെയ്തേക്കുന്നത്.
ഓ, അപ്പൊ അതിന്റെ ഗുണം എന്താ?
നല്ല കംഫർട്ടായിരിക്കും.
ആ ഇരിക്കുമ്പോൾ തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ അതെ
നല്ല ഇരുന്ന് കുഴിഞ്ഞങ്ങോട്ട് ചാടി പൊങ്ങുന്ന സോഫ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ ഒരു കാറ്റഗറിയാണ്. ഫ്രണ്ടിൽ സൂപ്പർ ഒരു ടേബിളും ഉണ്ട്, അധികം ഹൈറ്റ് ഇല്ലാത്തൊരു ലോ പ്രൊഫൈൽ ടേബിളാണ്. അതുപോലെ തന്നെ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് പോലത്തെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സ്റ്റാൻഡൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വരാൻ സാധ്യതയുണ്ട്?
ട്വൻറ്റി ഫൈവ് തൊട്ടൊക്കെ വേണം സ്റ്റാർട്ട് ചെയ്യുക.
ട്വന്റി ഫൈവിൽ അല്ലേ?
അതെ അതെ
അതായത് ഇത് നമുക്കൊരു ബാർ കൗണ്ടർ പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്ത് പർപ്പസിന് യൂസ് ചെയ്യാം, നോർമലി ആ ഒരു പർപ്പസിനാണ് കൊണ്ടുപോകുന്നത്.
ആ
നല്ലൊരു വെറൈറ്റി മെറ്റീരിയൽ. ഇത് വുഡ് തന്നെയാണോ?
അല്ല, ഇത് നമുക്ക് ബോർഡാണ് വരുന്നത്. എം ഡി എഫിൽ ചെയ്യാം, നമുക്ക് പല രീതിയിലും ചെയ്യാം.
ബോർഡിലാണ് വരുന്നത് അല്ലേ?
നമുക്കിത്
ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു വുഡൻ സോഫ നമുക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു വുഡൻ ടൈപ്പിൽ എന്ത് വുഡിലാണ് ചെയ്തിട്ടുള്ള?
നമുക്കിത് മഹാഗണിയാണ്. നമുക്കിത് മഹാഗണിലും ചെയ്യാം, തേക്കിലും ചെയ്യാം, അങ്ങനെ ഏത് വുഡിലും നമുക്ക് കസ്റ്റമൈസും ചെയ്യാം നമുക്ക്.
ഓ, കസ്റ്റമൈസ് ചെയ്യാം. വുഡൻ സോഫയ്ക്ക് ഒരു മഹാഗണി തേക്കിലൊക്കെ വരുമ്പോൾ എന്ത് പ്രൈസ് റേഞ്ച് വരാൻ സാധ്യത?
അതെ,
റേഞ്ച് ട്വന്റിയിൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ വുഡൻ?
ട്വൻറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യിക്കാം. ആ സ്റ്റാർട്ട് ചെയ്യാം മഹാഗണിയൊക്കെ.
ഓക്കെ, ഇതൊരു വെറൈറ്റി മാത്രമാണ് വുഡിന്റെ വരുന്നത്. അതുപോലെ വുഡിന്റെ ഒരു ബാർ ചെയർ നമുക്ക് ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ടേബിളിന്റെ സെറ്റ് ആയിട്ടൊക്കെ ബാർ ചെയർ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് ഏകദേശം ഒരു ടെൻ ലെവൻ പ്രൈസ് റേഞ്ച് ആണ് നമുക്ക് ഈ ഒരു ചെയറിന് നമുക്ക് വരുന്നത്.
അതെ അതെ
ഒരുപാട് ആളുകൾ ഇപ്പോൾ വീട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഭവമാണ് ഇതുപോലെയുള്ള ഊഞ്ഞാൽ. ഊഞ്ഞാലെന്നല്ലേ നമ്മൾ ഇതിന് പറയുന്നത്?
അതെ അതെ ഊഞ്ഞാലെന്ന് പറയാം നമുക്കിതിന്.
ഊഞ്ഞാൽ എന്ന് പറയാം. ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം?
ഇതിപ്പം വരുന്നത് ഒരു പതിനാറ് തൊള്ളായിരം ആ റേഞ്ചൊക്കെ വരും. അതെ അതെ
പതിനാറ് തൊള്ളായിരം. എനിക്ക് തോന്നുന്നു വീടിന്റെ മുകളിലെ ബാൽക്കണിയിലൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അതിന്റെ മറ്റൊരു ഓപ്പൺ മോഡലാണ് ഈ കാണുന്നത്. ബാൽക്കണീസിൽ മാത്രമല്ല, വേണമെങ്കിൽ ടി വി ഒക്കെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ടി വി റൂംസിലൊക്കെ നമുക്കിങ്ങനെ റിലാക്സ് ചെയ്ത് ടി വി ഒക്കെ കാണാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്. അതുപോലെ ഇങ്ങോട്ട് ഈ ഒരു ഫ്ലോറിൽ കംപ്ലീറ്റും അല്ലെങ്കിൽ ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റും നമുക്ക് സോഫാസിന്റെ ഒരു ലോകം തന്നെയാണ്. പ്രീമിയം കാറ്റഗറി സോഫയാണ് ഇവിടെ കിടക്കുന്നത്. ലക്ഷറിയസ് ആയിട്ടുള്ള പ്രീമിയം കാറ്റഗറി ഐറ്റം ആണ് അല്ലേ? ഇത് എത്ര സീറ്റർ ആണ്?
അതെ അതെ. ഇതും അത് തന്നെ ത്രീ പ്ലസ് വൺ വൺ വരും. അതിന് കുറച്ച് ബൾക്കായിട്ട് ചെയ്തേക്കും.
ആ, ബൾക്കായിട്ട് ചെയ്തേക്കുക.
ഇത് ബൾക്കായിട്ട് ചെയ്ത് കുറച്ചുകൂടെ കംഫർട്ടാക്കി ഇരിക്കാനൊക്കെ.
അതായത് ഓ
അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചും ഇതൊരു അത്യാവശ്യം ഒരു പ്രീമിയം റേഞ്ചിലോട്ട് ചെയ്തേക്കുന്നത്.
എനിക്ക് തോന്നുന്നു വലിയൊരു ഹാളൊക്കെയുള്ള വിശാലമായിട്ടുള്ള ഹാളിലൊക്കെ യൂസ് ചെയ്താൽ നല്ല രസമായിരിക്കും അല്ലേ?
ആ അതെ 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 അതെ
അപ്പൊ അങ്ങനെയുള്ള ഒരു ഐറ്റമാണ്. ഇത് നല്ല സോഫ്റ്റ് ആൻഡ് കുഷ്യൻ ആണ്. ബാക്കിൽ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഹെഡ് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അതിന്റെ മറ്റൊരു വേർഷൻ നമുക്ക് ഇവിടെയും കാണാം കേട്ടോ. ഇതും പ്രീമിയം കാറ്റഗറി തന്നെ പെടുന്ന ഒരു സോഫയാണ്. പ്രീമിയം കാറ്റഗറി സോഫാസ് ഒക്കെ നമുക്ക് കേരളത്തിൽ കണ്ടു കിട്ടാനായിട്ട് പൊതുവെ കുറവാണ് അല്ലേ?
കുറവാ കുറവാ അതെ അതെ.
കുറവുകളാണ്. അപ്പൊ നിങ്ങൾ നേരെ നമ്മുടെ Edappally, അതായത് കേരളത്തിന്റെ ഹൃദയഭാഗമായ കൊച്ചിയുടെ ഹൃദയഭാഗമായ Edappally യിൽ സ്ഥിതി ചെയ്യുന്ന ഒലിവിലേക്ക് നിങ്ങൾ വന്നാൽ മതി. ഇതെല്ലാം യെല്ലോയിലൊക്കെ വരുന്ന പ്രീമിയം കാറ്റഗറി സോഫാസ് ആണ്. ഇത് ഇതെന്താ മെറ്റീരിയൽ? റെക്സിനോ?
ഇതൊരു റെക്സിൻ മെറ്റീരിയൽ വരും. അതെ അതെ.
റെക്സിൻ ടൈപ്പ് അല്ലേ? ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് ബാക്കിൽ ഒരു സപ്പോർട്ട് കൂടി വരുന്നുണ്ട് കേട്ടോ. അതാണ് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. ഇതൊക്കെ നമുക്ക് പ്രീമിയം ഒക്കെ എന്ത് റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? പ്രീമിയത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും പ്രൈസ്?
പ്രീമിയത്തിലേക്ക് വരും നമുക്കൊരു ഫോർട്ടി തേർട്ടി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, മുപ്പത് നാൽപ്പത് മേലിലേക്ക് അങ്ങോട്ട് പോയി പോവും അല്ലേ?
ആ മേളിലേക്ക് പിന്നെ പോകും. നമുക്കൊരു ടു ലാക്ക് വരെയുള്ള സോഫ സെറ്റ് നമുക്ക് വരുന്നുണ്ട്, അവൈലബിൾ ആണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും രണ്ട് ലക്ഷം വരെയൊക്കെ ഉള്ളതുണ്ട്.
അതെ
പിന്നെ അതുപോലെ ഇതൊക്കെ കോർണർ സോഫാസിന്റെ പല പല വെറൈറ്റീസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഇനി നോക്കിയാൽ നമുക്ക് നോർമൽ ആയിട്ട് ഉള്ള ടീപ്പോസ് ആണ് ഈ കാണുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. ഇതിന്റെ പ്രൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം എട്ട് മുന്നൂറൊക്കെയാണ് പ്രൈസ് വരുന്നത്. അത് ചിലപ്പോൾ ഈ ഒരു മോഡലിന് മാത്രം വിലയായിരിക്കും എട്ട് മുന്നൂറ്.
അതെ അതെ
ചിലപ്പോൾ ഇതുപോലത്തെ അടുത്ത മോഡൽ വരുമ്പോൾ വേരി ആവും അല്ലേ?
വേറെയാവും. നമുക്കിത് പല രീതിയിലും ചെയ്യാൻ പറ്റും. ഇപ്പം ഈ ഡ്രോവർ ഇല്ലാതെ ഇത് മാത്രമാണ് ചെയ്യാൻ പറ്റും.
ആ,
പിന്നെ ഡ്രോവർ മാത്രം മതി, അങ്ങനെയും ചെയ്യാൻ പറ്റും.
ഇത് വെറൈറ്റി ആയിട്ടുള്ള അസിമെട്രിക്കൽ ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു സ്റ്റാൻഡാന്ന് പറയാൻ സാധിക്കും. ഇപ്പൊ വീട്ടിൽ നമ്മൾ നിങ്ങൾ ഓൾറെഡി ഷോക്കേസ് ഒന്നും പണിതിട്ടില്ല, ചെയ്യാത്ത വീടുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ റെഡിമെയ്ഡ് ഷോക്കേസ് ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ത്രീ ഡോർ അലമാരാസ് ആണ്. ഇതൊക്കെ ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിന് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. ഇത് എത്രയാ പ്രൈസ്? നമുക്ക് ത്രീ ഡോർ എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്? അലമാര എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ടു ഡോർ തൊട്ടുണ്ടല്ലോ,
ആ ടു ഡോർ നമുക്ക് സിംഗിൾ ഡോർ ഉണ്ട്. നമുക്ക് സിംഗിൾ ഡോർ ഇപ്പോൾ പറഞ്ഞൊരു നയൻ തൗസൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടു ഡോർ വരുമ്പം ആ ടു ഡോർ വരുമ്പോൾ ലെവൻ തൗസൻഡ് ട്വൽവ് തൗസൻഡ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒമ്പതിനായിരം. അതാണ് പ്രൈസ് റേഞ്ച് കേട്ടോ. ജെറിൻ പറഞ്ഞാണ് പ്രൈസ് സ്റ്റാർട്ടിംഗ് റേഞ്ച്.
അതെ അതെ.
ഇതൊക്കെ അതിന്റെ പല പല മോഡൽസ് ആണ്. മിറർ ഉള്ള മോഡലുണ്ട്, മിറർ ഇല്ലാത്ത മോഡലുണ്ട്. ഇതൊക്കെ ത്രീ ഡോറിൽ വരുന്ന ഐറ്റം ആണ്. പിന്നെ കുറച്ച് ഡിസൈൻ ആയിട്ടുള്ള അലമാരകൾ വേണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് ഡിസൈനർ ടൈപ്പിലുള്ള അലമാരകൾ നമുക്ക് അവൈലബിൾ ആണ് കണ്ടോ. ഇതിനൊക്കെ ഇങ്ങനെ അലമാരയുടെ ഒരു പോർഷനും ഉണ്ട്. പിന്നെ താഴത്ത് നമുക്ക് ഷെൽഫും വരുന്ന മോഡലാണ്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ വീടൊക്കെ പണിയുമ്പോൾ നിങ്ങൾ ഇനി കബോർഡ് ചെയ്ത് പൈസ കളയണ്ട, അല്ലെങ്കിൽ ഷോക്കേസ് ചെയ്ത് പൈസ കളയണ്ട. നമ്മുടെ ഒലിവില് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ റെഡിമെയ്ഡ് ഐറ്റംസും അവരുടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും നമുക്ക് ഒരുപാട് പല ടൈപ്പിലുള്ള സോഫാസ് കാണാം. പിന്നെ ഇവിടെ എനിക്ക് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഐറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇവർ യൂസ് ചെയ്യുന്ന ടീപ്പോസ് ഉണ്ടല്ലോ, ഇതുപോലെ ടീപ്പോസ്, ഇതെല്ലാം ഒന്നിനോടൊന്ന് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് എന്താണ് വോൾഗ അല്ലേ? വോൾഗ റൗണ്ട് എന്നാണ് പേര് കൊടുത്തിട്ടുള്ള.
വോൾഗ
പ്രൈസ് ഏകദേശം ഒരു സെവൻ തൗസൻഡ് ഏഴായിരത്തി തൊള്ളായിരം രൂപ പ്രൈസ് വരുന്നത്. ഇതും പ്രൈസ് വേരി ചെയ്തിരിക്കും അല്ലേ?
വേരി ആയിരിക്കും.
നമ്മൾ ഡിസൈൻ അനുസരിച്ചൊക്കെ വേരി ചെയ്യും.
അതാണ് കേട്ടോ നമ്മൾ പറയുന്ന പ്രൈസ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊഡക്ട്സ് അനുസരിച്ച് വേരി ചെയ്യാം. ചിലപ്പോൾ ഇതിന്റെ ഡയമീറ്റർ കൂടാം കുറയാം. അപ്പോൾ it depends upon each product. Friends, ഇപ്പോൾ നമ്മളൊരു റൂം ഒരുക്കുമ്പോൾ പണ്ടത്തെ പോലെ നമ്മൾ ഈ പറയുന്ന പോലെ കട്ടിലോ കാര്യങ്ങളോ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. ആളുകൾ എല്ലാവരും ഇപ്പോൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള ബെഡ്റൂം സെറ്റുകളാണ് വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. നമ്മുടെ ഒലിവ് ഫർണിച്ചറിൽ ഒരുപാട് റെഡിമെയ്ഡ് സെറ്റുകളുടെ കളക്ഷൻസ് ഉണ്ട് അല്ലേ ചെറി?
അത് ഒരുപാടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി മുതൽ പ്രീമിയം കളക്ഷൻ വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഈ കാണുന്നത് ഒരു ബെഡ്റൂം സെറ്റാണ് കേട്ടോ.
അതായത് കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്, ഒരു ക്യൂൺ സൈസ് കോട്ട് വരുന്നുണ്ട്, ഫോർ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, രണ്ട് ബെഡ് സൈഡ് ടേബിളും വരുന്നുണ്ട് നമുക്ക് ഇതിൽ.
ആ ആ ഓ ഇത്രയും വരുന്നുണ്ട്.
അതെ,
അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ പ്രേക്ഷകരുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കാനും സാധിക്കും അല്ലെ?
സാധിക്കും സാധിക്കും തീർച്ചയായിട്ടും സാധിക്കും.
കട്ടിലും ബെഡ് സെറ്റും മാത്രം വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങിക്കാം.
അങ്ങനെ എടുക്കാം.
അങ്ങനെയുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഇ എം ഐ ഉണ്ടോ ഇങ്ങനെയൊക്കെ ഇത്രയും എമൗണ്ടിനൊക്കെ വാങ്ങിക്കുമ്പോൾ?
ആ നമുക്കിവിടെ ചെറിയ എമൗണ്ട് വരെ വലിയ എമൗണ്ട് വരെ നമുക്ക് ഏത് എമൗണ്ടിൽ ഇ എം ഐ ചെയ്യാൻ പറ്റും. ഇ എം I
ഓക്കെ, നമ്മുടെ video പതിനാല് ജില്ലക്കാരും കാണുന്നതാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ചിലപ്പോൾ കാസർഗോഡ് നിന്ന് ചിലപ്പോൾ ആൾ വന്നേക്കാം, ട്രിവാൻഡ്രത്ത് നിന്ന് വന്നേക്കാം, കോഴിക്കോട് നിന്ന് വന്നേക്കാം.
ആ
അപ്പോൾ ഏത് ജില്ലക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഇ എം ഐ കൊടുക്കാൻ പറ്റുമോ?
ആ അത് കുഴപ്പമില്ല. നമുക്ക് ഏത് ജില്ലക്കാരാണ് ഇ എം ഐ എടുക്കാൻ പറ്റും. പിന്നെ അങ്ങോട്ട് ഡെലിവറി നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, അപ്പോൾ പതിനാല് ജില്ലക്കാർക്കും ഡെലിവറി അവൈലബിൾ ആണ്. പതിനാല് ജില്ലക്കാർക്കും നമുക്ക് ഈസി ആയിട്ട് ഇ എം ഐയും അവൈലബിൾ ആണ്. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ബാങ്കിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡോ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ കൊണ്ടുവന്നാൽ മതി കേട്ടോ. അതുപോലെ തന്നെയുള്ള അടുത്ത ബെഡ്റൂം സെറ്റാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ ഒരു സെറ്റിൽ കംപ്ലീറ്റ് ആയിട്ടും വരുന്ന ഐറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ക്വീൻ സൈസ് ബെഡ് വരുന്നുണ്ട്, ഒരു അടിപൊളിയായിട്ടുള്ള സ്പ്രിങ്, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള മാട്രസ്, അതായത് കിടക്ക വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ദേ ഒരു അലമാരയുടെ ഒരു സെറ്റ് നമുക്ക് വരുന്നുണ്ട്.
ഫോർ ഡോർ ഫോർ ഡോർ അല്ല അലമാര വരുന്നത്.
ആ ഹാ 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 ഓ
നമുക്കത് വേണമെങ്കിൽ അടുപ്പിച്ചിട്ട് ഒരു കംപ്ലീറ്റ് അലമാരയാക്കാം. ഇനി അതെല്ലാം ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ഇങ്ങനെ ചെയ്യാം. നമുക്കത് ഏത് രീതിയിലും കസ്റ്റമൈസ് ഒക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഓ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ ഫ്രണ്ട്സ്?
അതെ അതെ.
അപ്പോൾ ഇത് കുറച്ച് മോഡേൺ ടൈപ്പിലുള്ള ഒരു ബെഡ്റൂം സെറ്റാണ്. അതായത് അതിന്റെ കളർ ടോൺ തന്നെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതുപോലെ ഇത് കൊടുക്കുന്ന ആ ഒരു കിടക്കയൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ? ഇത് എങ്ങനെയായിരിക്കും അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇതും ഫോർ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, രണ്ട് ബെഡ് സെറ്റ് ടേബിൾ, ഒരു ക്യൂൺ സൈസ് ബെഡ് വരുന്നുണ്ട്.
ആ
ബെഡ് നമുക്ക് സ്റ്റോറേജ് ബെഡ് വരുന്നത്, അകത്ത് സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓ ഓ സ്റ്റോറേജ് വരുന്നുണ്ടല്ലേ ശരിക്കും നമ്മൾ.
അതെ അതെ. ഇത് ഇവിടെ അല്ല വരുന്നത്, ഈ ഇത് പൊക്കുമ്പോൾ ഇതിനകത്ത് സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ
പിന്നെ ഒരു ചെസ്റ്റ് ഡ്രോയറും വരുന്നുണ്ട്.
ഇതാണ് ചെസ്റ്റ് ഡ്രോയർ നമുക്ക് വരുന്നത്. അതായത് ചെസ്റ്റിന്റെ അത്രയും ഹൈറ്റിൽ വരുന്ന ഒരു ഡ്രോയർ. അപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഡ്രോയേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് ഈ കാണുന്ന ഈ ഒരു സെറ്റിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഗ്ലാസ്സിൽ തീർത്തിട്ടുള്ള ഈ ഒരു അലമാരിയാണ് കേട്ടോ. ഇതൊരു ലേറ്റസ്റ്റ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഒരു സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന രീതിയിലുള്ള ഒരു വാർഡ്രോബ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രസന്റേഷൻ ആണ്. അതുപോലെ തന്നെ ക്ലോസ്ഡ് ആയിട്ടുള്ള കാണാൻ പറ്റാത്ത രീതിയിലുള്ള ട്രാൻസ്പെറന്റ് അല്ലാത്ത ഒരു വാർഡ്രോബും നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. പക്ക ഒരു കണ്ടംപററി റൂമിലേക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഐറ്റം ആണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇതുപോലെയുള്ള ഒരു ഷോക്കേസ് ആയിട്ട് ഒരു പാർട്ടീഷൻ ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പാർട്ടീഷൻ എക്സ്ട്രാ ഇനി പണിക്കാരെ വിളിച്ച് ചെയ്യിക്കണ്ട, ഇതങ്ങോട്ട് കൊണ്ട് വെച്ചാൽ മാത്രം മതി, പാർട്ടീഷനായി അല്ലേ?
അതെ അതെ, യെസ്, പാർട്ടീഷനായി.
അടിപൊളി ഐറ്റം ആണ്. ഇങ്ങോട്ട് വരുമ്പോഴും കുറച്ച് ഈ പറയുന്ന പോലെ കുറച്ച് ലക്ഷറീസ് ആയിട്ടുള്ള കുറച്ച് സോഫാസും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് വരുന്നത്. നമ്മൾ ഏത് സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്?
നമുക്കിനി അകത്തോട്ട് കുറച്ച് പ്രീമിയം സോഫാസും പിന്നെ ബെഡ്റൂം പാക്കേജസും കിടപ്പുണ്ട് അവിടെ.
ഓക്കെ, ഏകദേശം ഒരു ഏക്കറിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ഷോപ്പാണിത്. നമുക്ക് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ റൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവും അല്ലേ?
അതെ, ഫസ്റ്റ് ടൈം വരുന്നവർക്ക് കുറച്ച് പാടായിരിക്കും.
ഭയങ്കര കൺഫ്യൂഷൻ ആയി പോകും, പാടായിരിക്കും. ഇതും ചെറിയൊരു ബെഡ്റൂം സെറ്റ് ആണ് കേട്ടോ.
അതെ, ഒരു നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ച് വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
അതായത് ചെറിയൊരു ഫാമിലിക്ക് അല്ലേ?
ഇതും അതുപോലെ തന്നെ സെയിം ക്യൂൺ സൈസ് ബെഡ് വരുന്നുണ്ട്, കോട്ട് വരുന്നുണ്ട്, സ്റ്റോറേജ് കോട്ട് തന്നെയാണ്.
ആഹാ,
ത്രീ ഡോർ വാർഡ്രോബ് വരും, ഒരു ഡ്രസ്സിംഗ് ടേബിളും ഒരു ബെഡ് സൈഡ് ടേബിളും വരുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഇതിപ്പോ ലേറ്റസ്റ്റ് ഫാഷനിലുള്ള ഒരു കട്ടിൽ ഇങ്ങനെയാണ് അല്ലേ? എല്ലാവരും ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
നമ്മുടെ പഴയ ട്രഡീഷണൽ ഫോം ഒക്കെ പോയി അടുത്ത മോഡൽ വരികയാണ്. ഇതൊരു ഓഫ് വൈറ്റ് കളറിൽ ഒരു യെല്ലോ സ്റ്റോണിൽ വരുന്ന ഒരു വൈറ്റും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കട്ടിലും അതുപോലെ അതിന് ചേരുന്ന വാർഡ്രോബുമാണ് നമുക്ക് പറയാൻ സാധിക്കും.
സ്റ്റഡി ടേബിൾ എന്ന് പറയുന്നത്.
സ്റ്റഡി ടേബിൾ ആണ്.
അതെ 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 ഇത് നമുക്കിപ്പോൾ വരുന്നത് നാലായിരത്തി എണ്ണൂറ് അയ്യായിരം ആ റേഞ്ചിലൊക്കെ വരും, സ്റ്റാർട്ട് ചെയ്യും.
ഓ, ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് അല്ലേ? ഇതിന് എത്ര പ്രൈസ് റേഞ്ച് നമുക്ക് വരുന്നത്? ഓ, അത്രയും വരുന്നത് അല്ലേ? നാല് four thousand eight hundred price റേഞ്ചിലാണ് സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത് കേട്ടോ. It's very useful.
ഉം.
ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത മോഡൽ ബെഡ്റൂം സെറ്റ് നമുക്ക് കാണാം. ഓരോന്നും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇത് കണ്ട് ചൂസ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. അതാണ് നമുക്ക് ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം.
ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ഒലിവിലെ അൾട്രാ പ്രീമിയം ലക്ഷറി സെഗ്മെന്റുകൾ വെച്ചിട്ടുള്ള ഒരു റൂമാണ് അല്ലേ?
അതെ അതെ
എല്ലാം നല്ല എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സോഫയും ഒരുമിച്ച് എടുത്തിട്ട് പോകാനുള്ള ഒരു ഫീലിംഗ് നമുക്ക് വരും കേട്ടോ. എല്ലാം ലക്ഷറി ഐറ്റംസ് ആണ്. ഇത് റിക്ലൈനർ ആണോ ഇത്?
ആ recliner cum three plus one one sofa ആയിട്ട് വരും. അതായത് ഒരു ത്രീ സീറ്റർ സോഫ വരുന്നുണ്ട്, രണ്ട് വൺ വൺ സോഫ വരുന്നുണ്ട് നമുക്ക്.
ഓ, സോഫ. ഓക്കെ, എനിക്കൊന്ന് വൺ വൺ സോഫ റിക്ലൈനർ ആണല്ലേ?
അത് ആ നമുക്ക് ഇത് ഇത് റിക്ലൈനറാണ്. ഇതിന് മിഡിൽ പോർഷൻ ഒഴിച്ച് ബാക്കി രണ്ട് സീറ്റ് റിക്ലൈനറാണ്.
ഓ, റിക്ലൈനർ ആണല്ലേ? അവിടെ സ്വിച്ച് ഉണ്ട് കേട്ടോ.
അതെ അതെ
ജസ്റ്റ് സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ടും അത് ഒരു റിക്ലൈനർ ആയിട്ട് പോവാണ്. തിരിച്ച് ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള ഒരു സോഫ ആയിട്ട് മാറി കേട്ടോ. പിന്നെ അതിന്റെ പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് ചെക്കൗട്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കണ്ട നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെറിൻ ആ നിമിഷം തന്നെ നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ ജെറിന്റെ ടീം മെമ്പേഴ്സ് നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യും, എല്ലാം റെഡിയാക്കി തരും. ഈ ഒരു വാർഡ്രോബ് അൾട്രാ മോഡേൺ എന്ന് പറയാൻ സാധിക്കും. ഇത് എന്ത് മെറ്റീരിയൽ ഇത്?
ഇത് നമുക്ക് എം ഡി എഫ് എന്ന് പറയും. എം ഡി എഫ് എന്ന് പറയുന്ന മെറ്റീരിയൽ ചെയ്തേക്കുന്നത്.
ഓ, എം ഡി എഫ് ചെയ്തിട്ടുള്ളതാണല്ലേ?
ഉം, അതെ. P U P U laminated ആണ്.
okay, ഭയങ്കര
പി യു ലാമിനേഷൻ ചെയ്തിട്ടുണ്ട് നമുക്കിതിൽ.
ഓ ഓ ആ ഒരു പി യു ലാമിനേഷൻ വന്നിട്ടുള്ളതുകൊണ്ടാണല്ലേ ആ ഒരു കംപ്ലീറ്റ് ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഫീലിംഗ് നമുക്ക് വരുന്നത്.
പിന്നെ ഗോൾഡൻ ബീഡിങ്സും കൊടുത്തിട്ടുണ്ട്. ആ
എങ്ങനെ പ്രൈസ് റേഞ്ച് ഒക്കെ എങ്ങനെയായിരിക്കും ഒരു പി യു ലാമിനേറ്റഡ് ഐറ്റത്തിന്?
ഇത് വരുമ്പോൾ ഒരു ഫിഫ്റ്റി ആ റേഞ്ച് വരും. ഉം.
ഓ, ഫിഫ്റ്റിയേ വരുന്നുള്ളൂ.
ആ ഇല്ല, നമുക്ക് അത്രയും വരത്തില്ല നമുക്ക് ഇതിലോട്ട്.
ഞാനൊരു വൺ ലാക്ക് പ്രതീക്ഷിച്ചതാ. ഓക്കെ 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 വെറും ഫിഫ്റ്റി തൗസൻഡ് പ്രൈസ് റേഞ്ചിലൊക്കെയാണ് നമുക്ക് ഇത്രയും അൾട്രാ ലക്ഷറി ആയിട്ടുള്ള ഈ ഒരു വാർഡ്രോബ് ഐറ്റംസ് ഒക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു അത്രയ്ക്കും ഒരു ഭീമമായ തുകയല്ല. പിന്നെ ഇവിടെ ഒരു സി ഷേപ്പിലുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സോഫ കാണാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു ഇതൊക്കെ നമ്മൾ ഒരു ഹോട്ടൽ ലോബിയിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന രീതിയിലുള്ള ഐറ്റം ആണ് അല്ലേ?
അതെ, ഹോട്ടൽസിലും അതെ
ഒരു ഹോളിഡേ ഇന്നിലോ അല്ലെങ്കിൽ ടാജിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ലോബിയിൽ ഇങ്ങനത്തെ സോഫാസ് കിടക്കുന്ന കാണാം.
അതെ അതെ ലോബിയിലൊക്കെ ഇരുന്ന റിസപ്ഷനിലും ഓഫീസിലൊക്കെ നമുക്ക് ഇടാൻ പറ്റും.
യെസ് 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 അപ്പോൾ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി. സോ ഇതിന്റെ ഒരു കുഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫുട്ബോളിന്റെ ഷേപ്പിലാണ് കുഷൻ ഇരിക്കുന്നത് കേട്ടോ. യുണീക്ക് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും നൂറ് കണക്കിന് ഡൈനിങ് ടേബിൾസിന്റെ പല വെറൈറ്റി മോഡൽസ് ആണ് കേട്ടോ. അതായത് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള മോഡൽസ് പോലും അവരിവിടെ ഫീച്ചർ ചെയ്യുന്നുണ്ട്. എല്ലാം ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഐറ്റവുമാണ്. ഇത് നോക്കിയാൽ ഫസ്റ്റ് തന്നെ മാർബിൾ ടോപ്പ് പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള ഡൈനിങ് ടേബിൾ ആണ്. ഇത് എന്താണ് ഐറ്റം?
അതെ, മാർബിൾ ടോപ്പ് തന്നെയാണ് വരുന്നത്.
മാർബിൾ ടോപ്പ് തന്നെയാണ് അല്ലേ?
മാർബിൾ ടോപ്പിന് മഹാഗണി വുഡാണ് വരുന്നത്.
ഇപ്പൊ എല്ലാവരും എനിക്ക് തോന്നുന്നു ഗ്ലാസ് വിട്ടിട്ട് ഇതുപോലെ വൈറ്റ് ടോപ്പിലേക്ക് വരികയാണ് അല്ലെ?
ആ അതെ അതെ അതെ
അതാകുമ്പോൾ റൂമിന്റെ ഇന്റീരിയർ ഇങ്ങനെ നല്ല ബ്രൈറ്റ് ആയിട്ട് കിടക്കും.
ബ്രൈറ്റ് ആയിട്ട് കിടക്കും.
മറ്റേതിങ്ങനെ ഡാർക്കിഷ് ആയിട്ടുള്ള ടോണിലേക്ക് പോകും, അതും ഭംഗിയാണ്.
ആ അതെ അതെ ശരി.
എന്നിരുന്നാലും ഇതാണ് ഇപ്പൊ കൂടുതലും പോകുന്നത് അല്ലേ?
അതെ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന മാർബിൾ ടോപ്പാണ് നമുക്കിവിടെ.
ഓക്കെ, നമുക്ക് ചെയേഴ്സ് ഒക്കെ എന്ത് വിലയല്ല സ്റ്റാർട്ട് ചെയ്യുന്നത് ഇൻഡിവിജ്വലി?
ചേഴ്സ് നമുക്ക് ഇൻഡിവിജ്വലി ഒരു രണ്ടായിരം ആ ഒരു റേഞ്ചിൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, വെറും രണ്ടായിരം രൂപ മാത്രമാണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഇതുപോലെയുള്ള നല്ല കിടുക്കാച്ചി ഡൈനിങ് ചെയേഴ്സിന് നമുക്ക് പ്രൈസ് വരുന്നത് കേട്ടോ. മോഡൽ അനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതൊരു സിക്സ് സീറ്റർ സെറ്റ് ആണ് അല്ലേ?
അതായത് സിക്സ് സീറ്റ് സെറ്റ് ആയിരുന്നു ഇത്.
എങ്ങനെയാ സ്റ്റാർട്ടിങ്? എങ്ങനെയാ സിക്സ് സീറ്റർ സെറ്റ്?
ഇത് നമുക്ക് നമുക്കൊരു ഫോർ സീറ്റിന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ കയറി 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 വരും.
കയറി കയറി വരും. അതെ
അപ്പൊ എന്തായാലും പല പല മോഡൽസ് നമുക്ക് നോക്കാം. ഡൈനിങ് ടേബിളിന്റെ ഒപ്പം തന്നെ നമുക്ക് ഡൈനിങ് റൂമിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെയുള്ള ബോക്സസ് ഒക്കെ ഉണ്ട്. ഒരു ഇംഗ്ലീഷ് സ്റ്റൈലിലേക്കൊക്കെ വീട് മാറ്റണമെങ്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾസ് അവൈലബിൾ ആണ്. അതിൽ ഇതേ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള മെഷ് ടൈപ്പ്, അതിലൊക്കെ പണ്ടത്തെ തറവാടുകളിലൊക്കെ കിടക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം കെയിൻ അല്ല, പണ്ടത്തെ ക്രിസ്ത്യൻ തറവാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ.
അതെ അതെ ഒരു കെയിൻ എന്ന് പറയുന്നത് ഇപ്പോൾ അധികം കാണാറില്ല ഈ മോഡൽസ് പോകുന്നത്. ആ അതെ അതെ.
അപ്പൊ അതൊക്കെ വീണ്ടും സ്റ്റൈലായിട്ട് റീട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുഷനാണ് ആ ഒരു സിറ്റിംഗ് പോർഷനിൽ നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ യുണീക്ക് ഐറ്റംസ്, വുഡൻ എന്താ പറയാ ഡിജിറ്റൽ പ്രിന്റഡ് ഡിസൈൻസ് ഉള്ളത് വരുന്നുണ്ട്. പിന്നെ ഇതെന്താണ്? ഇതിപ്പോ ഒരുപാട് പേര്
ഇത് മാർബിൾ, ഇത് ഗ്ലാസ് ടോപ്പിൽ വിത്ത് പ്രിന്റ് വരും.
പ്രിന്റ് വരുന്നതാണ് അല്ലേ?
പ്രിന്റഡ് ഗ്ലാസ് വരുന്നത്.
കാർവിംഗ് ഡിസൈൻ പ്രിന്റുകൾ വരുന്ന ഒരു ഐറ്റം. ഇപ്പോൾ എല്ലാവരും ടൈൽസ് ഒക്കെ കാർവിംഗ് കാർവിംഗ് ടൈൽസാണ് യൂസ് ചെയ്യുന്നത്.
ആ അതെ അതെ.
അപ്പൊ അതിന്റെ അതേ പ്രിന്റ് തന്നെ നമുക്ക് ഡൈനിങ് ടേബിളിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും കേട്ടോ. അതെ, അതാണ് ഈ കാണുന്ന ഐറ്റം. അടുത്ത കാർവിംഗ് ഡിസൈനിൽ വരുന്ന ടൈൽസ് മാർബിൾ ടോപ്പ് ആണല്ലേ?
ഇത് മാർബിൾ ടോപ്പ് വരുന്നത് നമുക്ക്. അതെ, ഡിസൈൻ വരുന്ന മാർബിൾ ടോപ്പ്.
ആ, അപ്പോൾ കാർവിംഗ് തന്നെയാണ്. ഇത് നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയറാണ്, യൂണീക്ക് യൂണീക്ക് ആയിട്ടുള്ള ചെയറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല കുട്ടി ഡൈനിങ് ടേബിൾ ആണ് കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നുണ്ടെങ്കിൽ ചെറിയ സ്പേസിലൊക്കെ നമുക്ക് ഇടാൻ സാധിക്കും, കിച്ചണിൽ വരെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിപ്പോ കുട്ടിയാന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ആളുകൾക്ക് നമുക്ക് സുഖമായിട്ട് ഇരുന്ന് കഴിക്കാൻ സാധിക്കും കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. എത്ര സൈസ് കൂടിയ ആൾക്ക് വേണമെങ്കിലും ഇരിക്കാം, കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഫുഡൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അതാണ്. പിന്നെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും അല്ലേ? ഇതൊക്കെ എന്ത് പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതൊക്കെ dining table just twelve thousand വരുന്നുള്ളൂ.
പന്ത്രണ്ടായിരം രൂപ മാത്രമാണ് ഇതുപോലെയുള്ള മോഡൽസിന് നമുക്ക് വില നമുക്ക് വരുന്നത് കേട്ടോ. അതുപോലെ വൺ സൈഡ് ബെഞ്ച് വരുന്ന മോഡലാണ്. ഈ ഒരു സൈഡിൽ നമുക്ക് കംപ്ലീറ്റ് ചെയേഴ്സ് ആണ്. ഫുൾ സെറ്റിന് ഏകദേശം ഫൈവ് ടു ഫൈവ് ഹൺഡ്രഡ് ആണ് അല്ലേ പ്രൈസ് വരുന്നത്.
ആ അതെ
പ്രൈസ് എല്ലാം ഇവിടെ അവരിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് പ്രത്യേകത. ഇത് യുണീക്ക് ആയിട്ടുള്ള മറ്റൊരു ചെയറാണ്. നോക്കി, ഈ ഒരു റൗണ്ട് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് അതിന്റെ സ്പെഷ്യാലിറ്റി. അതുപോലെ തന്നെ ഇതാണെങ്കിലും ഈ ബെഞ്ചാണ് കണ്ടോ, ഈ കാണുന്നതാണ് അതിന്റെ ബെഞ്ച് നമുക്ക് വന്നിട്ടുള്ളത്. അത് നമുക്ക് എങ്ങനെയാണ് കസ്റ്റമൈസ് ചെയ്യാം അല്ലേ?
അതെ, കംപ്ലീറ്റ് കസ്റ്റമൈസ് ചെയ്യാം നമുക്കിവിടെ.
കസ്റ്റമൈസബിൾ ആണ്. അപ്പൊ മോഡൽസ് കാണിച്ച് കാണിച്ച് ഇനി നമുക്ക് മുന്നോട്ട് പോവാം. അതിൽ വെറൈറ്റികൾ മാത്രം നമുക്ക് തിരഞ്ഞെടുക്കാം. ഈ കാണുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയർ മോഡൽ വരുന്ന ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതായത് ഇതെന്ത് കെയിൻ ആണോ? ഇത് തന്നെയാണ് ടീക്കൂട്ടിൽ ചെയ്തിട്ടുള്ളതാണ്.
ആ വുഡ് തന്നെ തേക്ക് വുഡാണ് വരുന്നത്. അതെ,
പക്ഷെ ഭയങ്കര യൂണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണെന്ന് പറയാൻ സാധിക്കും. നമ്മുടെ രണ്ട് എന്താ പറയുക തൈസിലെ തൈസിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഷേപ്പ് പോലും ആ ഒരു ചെയറിൽ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ലക്ഷൂറിയസ് ആയിട്ടുള്ള സീറ്റിംഗ് വരുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ ആണ്. ഇതിനും ഏകദേശം ഒരു
ഇത് തേർട്ടി ഫൈവ് ഡൈനിങ് ടേബിൾ മാത്രം തേർട്ടി ഫൈവ് വരുന്നുണ്ട്.
തേർട്ടി ഫൈവ് വരും അല്ലേ? ഇതെങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്? ഇത് ഫുള്ള് വുഡിൽ ഒരു തേക്കൂട്ടിൽ വരുന്നതാണ് അല്ലേ?
ഇത് നമുക്ക് ഫുള്ള് തേക്ക് വുഡിലായിരുന്നു, തേക്കിലായിരുന്നു. അതെ അതെ
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതിന് ലെഗ്സ് ആണെങ്കിലും ഒരു പ്രത്യേക രീതിയിലുള്ള ഷേപ്പിലാണ്, ട്രഡീഷണൽ ഷേപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ കണ്ട മോഡലിന് ഒരു കളർ ചേഞ്ച് ഉള്ള ഒരു ചെയറാണ് വരുന്നത്. അത് മാർബിൾ ടോപ്പ് ആണല്ലേ നമുക്ക് ഇതിൽ വരുന്നത്?
അതെ, മാർബിൾ ടോപ്പ് വരുന്നത്. മാർബിൾ ടോപ്പിന് മെറ്റൽ ലെഗ് വരും.
ഓക്കെ, ഓക്കെ, ഇതിനെങ്ങനെയാണ് കംപ്ലീറ്റ്ലി ഈ ഒരു സെറ്റിന് എന്തായിരിക്കും പ്രൈസ്?
മെറ്റൽ കംപ്ലീറ്റ് നമുക്കത് ചെയർ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഏത് ചെയറുകൾ ഇടാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്യാം.
ഇപ്പോൾ ഡൈനിങ് ടേബിൾ വരുമ്പോൾ ഒരു ഫിഫ്റ്റി ആ ഒരു റേഞ്ചൊക്കെ വരും.
ഒലു ഫർണിച്ചേഴ്സിന്റെ മറ്റൊരു സെക്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു സെക്ഷന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ പല ടൈപ്പിലുള്ള ഡിഫറെന്റ് വെറൈറ്റി ഓഫീസ് ഫർണിച്ചേഴ്സിന്റെ വലിയൊരു കളക്ഷനാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല വെറൈറ്റി സ്റ്റഡി ടേബിൾസ് നമുക്ക് കാണാൻ സാധിക്കും. നോക്കിയേ, ഓഫീസിലൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള പല ടൈപ്പിലുള്ള ചെയറുകൾ, ടേബിളുകൾ, കസേരകൾ, സാറുമാരാണെങ്കിൽ ഓഫീസേഴ്സ്, മാനേജേഴ്സ് ഒക്കെ ഇരിക്കുന്ന ഇതുപോലെയുള്ള നല്ല കിഡിലൻ കസേരകൾ ഒക്കെ നമുക്ക് കാണാം അല്ലേ ജെറി?
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ്? ഒരുപാട് ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാവും ഇപ്പൊ നോർമൽ സ്റ്റാഫുകൾ ഇരിക്കുന്ന തൊട്ട് മുതലാളി വരെ ഇരിക്കുന്ന രീതിയിലുള്ള കസേരകളുടെ വില വിവരങ്ങൾ അറിയാനായിട്ട്.
ആ നമുക്കൊരു മൂവായിരം തൊട്ട് കസേരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മൂവായിരം ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്ത് വില നിലവാരത്തിലായിരിക്കും വരുന്നത്?
ഇത് നമുക്കൊരു ഇത് കൊടുത്തിട്ടുണ്ട് ഒരു പതിനായിരം ഒരു നയൻ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
ഓ, വെറും ടെൻ തൗസൻഡ് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ഇത്രയും വലിയ ഇതൊക്കെ വരുന്നത്.
അതെ,
അതായത് ഒരു ഗെയിമിംഗ് ചെയറൊക്കെ പോലെയുള്ള രീതിയിലുള്ള ഐറ്റമാണ്. അതുപോലെ ഇതുപോലെയുള്ള ഓഫീസിലൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേബിളുകൾ കാണാൻ സാധിക്കും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ സ്റ്റഡി ടേബിൾ സെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കിയേ, ഇതൊക്കെ എല്ലാം പല ഡിഫറെന്റ് ടൈപ്പിലുള്ള ഡിഫറെന്റ് ഗ്രേഡിലുള്ള ഓഫീസ് ചെയർ കസേരകളാണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ ഈ കാണുന്ന സ്റ്റഡി ടേബിൾ ആണ്, നല്ല മനോഹരമായിട്ടുള്ള സ്റ്റഡി ടേബിൾ ആണ്. ഇത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് നിവർത്തി വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇതിനൊക്കെ വില എത്രയായിരിക്കും നമുക്ക് വരുന്നത് രണ്ട് മോഡൽസിനും?
നമുക്ക് ഈ വരുന്ന മോഡൽസിൻ്റെ ഒരു സെവൻ തൗസൻഡ് റേഞ്ച് വരുന്നുണ്ട്.
ആ സെവൻ തൗസൻഡ് അല്ലേ?
ഇത് നമുക്ക് ആ സെയിം റേഞ്ചിൽ തന്നെ വരുന്നത് സെവൻ തൗസൻഡ് റേഞ്ച് വരുന്നത്.
നമുക്ക് ചൂസ് ചെയ്തെടുക്കാം ആളുകൾക്ക് അല്ലേ?
അതെ അതെ, ഏതാണോ
ഇതിങ്ങനെ ലോക്ക് ഉള്ളത് വേണോ ഡോർ ഉള്ളത് വേണോ? പിന്നെ അതുപോലെ നെക്സ്റ്റ് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയ ഒരു ഐറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെയറുകളാണ് കേട്ടോ. ചിലപ്പോൾ ട്യൂഷൻ സെന്റർ ഒക്കെ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള P S C coaching centre ഒക്കെ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി കസേര വാങ്ങിച്ചിട്ട് പണിയിപ്പിക്കേണ്ട, ഇതുപോലെയുള്ള പാഡിംഗ് ഉള്ള കസേരകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ കസേരകൾ ട്യൂഷൻ സെന്ററിലൊക്കെ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് കുട്ടികൾക്ക്. അപ്പൊ ടേബിളിന്റെ ആവശ്യമില്ല, കസേര മാത്രമേ അവർക്ക് ബുക്ക് ബാഗ് ഇവിടെ വെച്ചിട്ട് ബുക്ക് എടുത്തിട്ട് നോട്ടോ കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുപോലുള്ള മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ പ്രൈസ് ഫോർ തൗസൻഡ് റേഞ്ചിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയല്ലേ ഇവിടെ കൊടുത്തിട്ടുള്ള ഓഫർ പ്രൈസ് റേഞ്ച് അങ്ങനെയാണ് നമുക്ക് വന്നിട്ടുള്ളത്.
അതെ അതെ
അതിന്റെ പല വെറൈറ്റി സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു സെക്ഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിഫറെന്റ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള പല ഡിഫറെന്റ് വെറൈറ്റി ആയിട്ടുള്ള സൈഡ് ബോക്സുകളുടെ ഒരു വലിയൊരു കളക്ഷനാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ഡിഫറെന്റ് ടൈപ്പ് ഷേപ്പിലുള്ള കട്ടിലുകളുടെയും ബെഡിന്റെ ഒക്കെ ഒരു സെക്ഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ വുഡൻ കട്ടിലുണ്ട്, ബോക്സ് കട്ടിലുണ്ട്, പല ടൈപ്പ് ലേറ്റസ്റ്റ് ഡിസൈൻ കട്ടിലുകൾ നമുക്ക് അവൈലബിൾ ആണ്. നോക്കി, ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള വുഡൻ കട്ടിലാണ്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചൂരലിന്റെ പഴയ ഫർണിച്ചറിന്റെ ഒരു ഷേപ്പിൽ വരുന്ന ഒരു ഐറ്റം ആണ് നമുക്ക് പറയാൻ സാധിക്കും. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം തേർട്ടി സെവൻ ആണ് നമുക്ക് വരുന്നത്. അതുപോലെ ഡിഫറെന്റ് ടൈപ്പ് നിങ്ങൾക്ക് കിടക്കകൾ അല്ലെങ്കിൽ മാട്രസുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്തെടുക്കാൻ സാധിക്കും. മെഡിക്കേറ്റഡ് ഉണ്ട്, അതുപോലെ തന്നെ ഓർത്തോപീഡിക് ഉണ്ട്, അല്ലെ, പല ടൈപ്പ് ഉണ്ട് നമുക്ക്, മെമ്മറി ഫോം ഉണ്ട്.
ആ അതെ, പല ടൈപ്പ് ഓഫ് മാട്രസ്.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിഫറെന്റ് വെറൈറ്റീസ് ആയിട്ടുള്ള കട്ടിലുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളിപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, ഇതുപോലുള്ള ലക്ഷറിയസ് ആയിട്ടുള്ള കട്ടിലുകൾ, ഇതൊന്നും ലക്ഷറി അല്ല, ഇതൊക്കെ നോർമലായിട്ട് ഇപ്പോൾ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ് അല്ലെ.
അതെ അതെ, ഇപ്പം
അതൊക്കെ കുഷൻ ഹെഡിൽ കുഷൻ വരുന്ന രീതിയിലുള്ള ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. മരത്തിന്റെ തന്നെ പല വെറൈറ്റി. എനിക്ക് തോന്നുന്നു ഞാൻ അധികം ഇത്രയും വെറൈറ്റി കട്ടിലുള്ള ഒരു കടയൊന്നും നമ്മുടെ എറണാകുളം ജില്ലയിലെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സാധാരണ കട്ടിൽ വേണ്ട ആളുകൾക്ക് സാധാരണ രീതിയിലുള്ള കട്ടിലുകളും ഇവിടെ അവൈലബിൾ ആണ് കണ്ടോ. നോർമലായിട്ട് നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന കട്ടിലാണ്. സിംഗിൾ കോട്ടിന് ഏഴ് തൊള്ളായിരമാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അതുപോലെ ഇത് ഡബിൾ കോട്ട് കട്ടിലാണ്. ഇതിനും ഏകദേശം ആ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ തന്നെ ആയിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ.
അതെ,
പിന്നെ ഞാൻ വില പറയാത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഈ വീഡിയോ ഒരു വർഷം കഴിഞ്ഞ് കാണുന്ന ആൾക്കാരുണ്ടാവാം, ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് കാണുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഈ വില ആയിരിക്കില്ല, വേരി ചെയ്തുകൊണ്ടിരിക്കും.
ആയിരിക്കില്ല, വേരി ആവും.
അപ്പോൾ ആ ഒരു പ്രശ്നം അവോയ്ഡ് ചെയ്യാനാണ് ഞാൻ ഈ പറഞ്ഞ പോലെ വിലകൾ കാണിക്കാത്തത്. പക്ഷേ സ്റ്റോക്കുകൾ ഞാൻ കാണിച്ചു പോകുന്നതെന്ന് പറയുന്നത് ഇത്രയും വിശാലമായ ഒരു കടയാണ്. അപ്പോൾ ഈ ഒരു കട തീർച്ചയായും നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തേണ്ട ഒരു കടയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കട ഇങ്ങനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒലിവ് ഫർണിച്ചേഴ്സിന്റെ ഒരു സ്പെഷ്യാലിറ്റീസ്. എൻ്റെ ലൈഫിൽ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ഞാൻ ഇത്രയും വലിയൊരു കട ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഏകദേശം ഒരു ഏക്കറോളം പടർന്നു കിടക്കുന്ന ഒരു കടയാണ് നമ്മളിപ്പോൾ കണ്ട് തീർത്തത്. അപ്പോൾ ഈ ഒരു കട നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഹെൽപ്ഫുൾ ആവും. കാരണം ഞാൻ വില പല പ്രൊഡക്ട്സിനെ പറഞ്ഞിട്ടില്ല. അത് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വില ഇതിൽ നിന്ന് വ്യത്യാസം ഉണ്ടാവാം, ചേഞ്ച് ആവാം.
അതെ, ചിലപ്പം ചേഞ്ച് ആവും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വളരെ ചുരുക്കം പ്രൊഡക്ട്സിന്റെ പ്രൈസ് മാത്രം നമ്മൾ പറഞ്ഞു പോയത്.
അതെ,
നമ്മുടെ ഒലിവ് ഫർണിച്ചേഴ്സിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എൻ എച്ച് ബൈപ്പാസിൽ Edappally ഒബ്രോൺ മാളിന് തൊട്ട് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഒലിവ് ഫർണിച്ചേഴ്സിന്റെ ആ ഒരു ലൊക്കേഷൻ വരുന്നത്. ഇവിടെ നോക്കിയാൽ അതാ കാണുന്നതാണ് നമ്മുടെ ഒബ്രോൺ മാൾ കേട്ടോ. ഒബ്രോണിന്റെ ജസ്റ്റ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട. അതിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കൂടെ ഇത്രയും നേരം ചെലവഴിച്ചത് നമ്മുടെ സ്വന്തം ജെറിനാണ്. Jerin, thank you so much.
ആ okay, യാ.
ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്, മറക്കണ്ട. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമന്റും നിങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.